ഇന്ത്യക്കെതിരെ ഇത്രയും പ്രശ്നമുണ്ടാക്കിയത് ചൈനയാണ്. ജാഫർ എക്സ്പ്രസിന്റെ അറ്റാക്ക്, ഇത് അയാൾ അദ്ദേഹം പറഞ്ഞല്ലേ, യാഥാർത്ഥ്യം പല ഇന്ത്യൻ പട്ടാളക്കാരും പറയുന്നൊരു സംഭവമാണ്. ബലൂച്ചിലെ ജാഫർ എക്സ്പ്രസുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഏജൻസികളാണ് ഈ സംഭവം നടത്തിയത്. അതിന്റെ പ്രതികാരമായിട്ട് പാകിസ്ഥാനെ കൊണ്ട് ചൈനയാണ് പഹൽഗാം അറ്റാക്ക് ഉണ്ടാക്കിയത്. ഇവിടെയുള്ള മറ്റുള്ള പത്രങ്ങളൊക്കെ പറഞ്ഞു പഹൽഗാം അറ്റാക്കിനെ എസ് സി ഒ സമ്മിറ്റ് അപലപിച്ചു. അതിന്റെ കൂടെ മറ്റൊരു അപലപ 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 അവ- അപലപിച്ചു. മറ്റൊരു പ്രധാനമായിട്ട് എന്താണ് ചെയ്തത്? ബലൂച്ചിൽ നടന്ന ടെറർ ആക്രമണത്തെ പ്രതിഷേധമുണ്ടായി. ഇതിനകത്ത് ഒരു രാജ്യത്തെ പറ്റിയും പറഞ്ഞില്ല. അപ്പൊ ഇത് ആരുടെ വിജയമാ? ഡിപ്ലോമാറ്റിക്കിൽ ആരാണ് ഇതിന്റെ അകത്ത് വിജയിച്ചത്? ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ ഇല്ലേ? അതായത് ബലൂച്ചിൽ നടന്ന ടെറർ ആക്ര- ആക്രമണം, അതായത് ജാഫർ എക്സ്പ്രസ്, അതിനെതിരെ പ്രതിഷേധം എസ് സി ഒ സമ്മിറ്റിൽ വന്നു, പഹൽഗാമിൽ. പക്ഷെ ഒരു രാജ്യവും പ്രതികളല്ല. അപ്പൊ നമ്മൾ ഇത്രയും നാളും പറഞ്ഞ എന്തുവായിരുന്നു? ഈ പാകിസ്ഥാനെതിരെ നമ്മൾ പറഞ്ഞ എന്തുവായിരുന്നു? അതാണ് ഞാൻ പറഞ്ഞ മോദി ഗവൺമെന്റിന്റെ സ്ട്രാറ്റജി, നയതന്ത്ര പരാജയമാണ്, പരാജയമാണ് ഈ സംഭവം. ജയശങ്കർ ഇതേപോലെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ, എന്തൊക്കെയായാലും അടിച്ചു വിടുന്നത്. ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് അടിയങ്ങ് നിർത്തി. വെറുതെ വേണ്ടാത്ത കാര്യങ്ങളും പറഞ്ഞ് അതും ഇതും പറഞ്ഞ് യൂറോപ്യൻ യൂണിയനെയും അവരെ ഇവരെ പിണക്കുക, പബ്ലിക്കിന് മുമ്പ് വെച്ച് കയ്യടി കിട്ടുക സോഷ്യൽ മീഡിയയിൽ.